ഹലോ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും Happy with Alen എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നൊരു ഫേസ് മാസ്ക് ആണ് കേട്ടോ. അതിനാദ്യം വേണ്ടത് പൊട്ടറ്റയാണ്, ഉരുളക്കിഴങ്ങ്. അതിത് നന്നായി തൊലി കളഞ്ഞ് ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുത്ത് നന്നായി ഞെക്കി പിഴിഞ്ഞ് അതിൻ്റെ നീര് കംപ്ലീറ്റ് എടുക്കണം കേട്ടോ. അതൊരു ബൗളിലിട്ട് അതിലേക്ക് ഒരു അര സ്പൂണ് അരിപ്പൊടി, നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാക്കിയ പൊടിയാണെങ്കിലാണ് കേട്ടോ ബെസ്റ്റ്. അത് നന്നായി ഒരു ഫോർക്ക് വെച്ചിട്ടോ സ്പൂൺ വെച്ചിട്ടൊക്കെ നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ഫോർക്ക് വെച്ചിട്ടൊക്കെ മിക്സ് ചെയ്യുമ്പോൾ പെട്ടെന്ന് തന്നെ അതങ്ങോട്ട് മിക്സായി കിട്ടും കേട്ടോ. ഒരു കയ്യിൽ ഫോണും ഒരു കയ്യിൽ സ്പൂണും പിടിച്ചിട്ടുള്ള എൻ്റെ ഭരതനാട്യമാണ് കേട്ടോ ഇപ്പോൾ കാണുന്നത്. അപ്പം അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. അതിനുശേഷം അതിലേക്ക് നമ്മുടെ റോസ് വാട്ടർ റോസ് വാട്ടർ ഒരു അഞ്ചോ ആറോ തുള്ളി അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നന്നായി ഒരു വെള്ളം ഒരു ക്രീമി പരിവാവും. നിങ്ങളുടെ കയ്യിൽ ഏതോ ഒരു ബ്രാൻഡിൻ്റെയാണുള്ളത് അത് യൂസ് ചെയ്യാം കേട്ടോ. പിന്നെ ചേർക്കേണ്ടത് പാലാണ്, നല്ല നാടൻ പാലാണ്. അപ്പോൾ അതും ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് ഒരു സെക്കൻഡ് അതിങ്ങനെ വെക്കുക. അതിന് ശേഷം അത് ആ മുഖത്ത് നന്നായി അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഫേസ് പാക്ക് ഇടുമ്പോഴും ആ പൊട്ടെടുത്ത് മാറ്റാത്ത എൻ്റെ ആത്മാർത്ഥതയെ ചോദ്യം ചെയ്യരുത് കേട്ടോ. അപ്പം നന്നായി കഴുത്തിലും മുഖത്തൊക്കെ തേച്ച് പിടിപ്പിച്ച് ജസ്റ്റ് ഒരു മസാജും കൊടുക്കുക കേട്ടോ. അതിനുശേഷം അത് നന്നായി ഉണങ്ങിയതിന് ശേഷം വല്ലാതെ അങ്ങ് ഡ്രൈ ആയിട്ടിങ്ങനെ ആവരുത്, ഒരു മീഡിയം ലെവലിൽ നന്നായി ഡ്രൈ ആയതിനു ശേഷം അത് നല്ല ശുദ്ധമായ പച്ചവെള്ളത്തിൽ കഴുകി കളയുക കേട്ടോ. വേറെ സോപ്പോ അങ്ങനെ ഒന്നും യൂസ് ചെയ്യരുത് കഴുകുമ്പോൾ. കണ്ടോ, ഈ ഒരു പരുവത്തിൽ മാത്രമേ ഡ്രൈ ആവാവൂ. അതാ അതായത് ഏകദേശം. അതിനുശേഷം നന്നായി വാഷ് ചെയ്ത് കളയുക കേട്ടോ. അതിന് ശേഷമുള്ള ഒരു മാറ്റമാണിത്. ഡെയിലി യൂസ് ചെയ്യുമ്പോൾ അതിന് ബെറ്റർ ആയിട്ടുള്ളൊരു മാറ്റം ഉണ്ടാവും. അപ്പോൾ thank you.